ദൈവം നിന്നോടൊരു കാര്യം പറഞ്ഞാൽ സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലെങ്കിലും പറഞ്ഞത് സർവശക്തനാകിയാൽ സംഭവിച്ചിരിക്കും. ഒന്നുകൂടെ പരിശുദ്ധാത്മാവിൽ പറയാം, നിന്നെ നോക്കി, നിന്റെ തലമുറയെ നോക്കി, നിന്റെ കുടുംബത്തെ നോക്കി, നിന്റെ കുഞ്ഞുങ്ങളെ നോക്കി, നിന്റെ സഭയെ നോക്കി തമ്പുരാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുകൂലമായി നീ ഒന്നും കാണുന്നില്ലെങ്കിലും പറഞ്ഞത് സർവശക്തനാകിയാൽ സംഭവിച്ചിരിക്കും. കയ്യൊന്നടിച്ച് വായം തുറന്ന് യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പറ, പറഞ്ഞത് ദൈവമാകിയാൽ ദുഷ്ടപിശാചേ, ഓ ക്ഷമ റുഖുനിയ, അനുകൂലമായി ഒന്നും കാണുന്നില്ലെങ്കിലും പറഞ്ഞത് സർവശക്തനാകിയാൽ അത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവർ, അച്ചായ കയ്യൊന്നടിച്ചോ വായോർന്നോ, യേശുവിൻ്റെ നാമത്തിൽ പറ, അത് സംഭവിക്കും, അത് സംഭവിച്ചിരിക്കും. യെസ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഭൂമിയിലായിരുന്നപ്പോൾ കർത്താവിൻ്റെ അരികിൽ ശിഷ്യന്മാർ വന്ന് ചോദിച്ചു, നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്ത്? ലൂക്കോസ് സുവിശേഷത്തിൽ നമ്മുടെ കർത്താവ് സ്വർഗരാജ്യത്തെക്കുറിച്ച് ഏഴ് ഉപമകൾ പറയുകയുണ്ടായി. അതിൽ മൂന്ന് പ്രാവശ്യം കർത്താവ് പറഞ്ഞു, അങ്ങനെ തന്നെ ലോകാവസാനത്തെങ്കിലും സംഭവിക്കും. നമ്മുടെ കർത്താവ് അവസാനം പറഞ്ഞ പദം നിങ്ങൾക്കറിയാം, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി പറഞ്ഞാൽ നിങ്ങളും പറ, സർവ്വസൃഷ്ടിയോടും വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിക്കപ്പെടും. അടുത്ത പദം പറയാമോ? ഞാനോ ലോകാവസാനത്തോളവും എല്ലാ നാളും നിങ്ങളോടെ ഉണ്ട്. നമ്മുടെ കർത്താവിൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്ത്? ഉടനെ ലോകാവസാനം ഇല്ലെന്നല്ല കർത്താവ് പറഞ്ഞത്. പത്തടയാളങ്ങൾ കർത്താവ് പറഞ്ഞു. അനേക കള്ളക്രിസ്തുക്കൾ എഴുന്നേൽക്കും, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധസ്തുതിയെയും കുറിച്ച് കേൾക്കും, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും, അധർമ്മം പെരുകും, സ്നേഹം തണുക്കും, രാജ്യത്തിൻ്റെ സുവിശേഷം എങ്ങും പ്രസംഗിക്കപ്പെടും, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും, ആകാശത്തിലെ ശക്തികൾ ഇളകും. ഇത്രയും പറഞ്ഞിട്ട് കർത്താവ് പറഞ്ഞു, അപ്പോൾ അവസാനം വരും. യേശു കർത്താവ് പറഞ്ഞതുകൊണ്ടൊരവസാനം വരും. വിശ്വസിക്കുന്ന ഒന്നുകൂടെ കൈ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചു. ലോകത്തിൻ്റെ ചിന്താഗതി ഉടനെയൊന്നും സംഭവിക്കില്ലെന്നാണ്. നാളെ നാളെ നീളെ നീളെ ലോകം മുമ്പോട്ട് പോകുമെന്നാണ്. എന്നും സൂര്യൻ ഉദിക്കും കിഴക്ക്, എന്നും സൂര്യൻ പടിഞ്ഞാറ് അസ്തമിക്കും. എന്നാൽ ദൈവമക്കൾക്കൊരു പ്രതീക്ഷയുണ്ട്, ഇനിയും എത്രയും അല്പകാലം കഴിഞ്ഞിട്ട് വരുവാനുള്ളവൻ വരും, താമസിക്കുമില്ല. അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരുന്ന പോലെ പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും, ആർക്കും തെറ്റി ഒഴിയാവുന്നതുമല്ല. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കുന്നു, ലോകത്തിൻ്റെ ചിന്താഗതി ഉടനെയെങ്ങും ഒന്നും സംഭവിക്കില്ലെന്നാണ്. അത് ലോകാവസാനത്തെക്കുറിച്ചാണ്.
ലോകാവസാനത്തെക്കുറിച്ച് ലോകത്തിൻ്റെ ചിന്താഗതി ഉടനെയൊന്നും സംഭവിക്കത്തില്ലെന്നാണെങ്കിൽ ജീവാവസാനത്തെക്കുറിച്ച് നമ്മുടെ എല്ലാം ചിന്താഗതി ഉടനെയെങ്ങും നമുക്കൊന്നും സംഭവിക്കില്ല. നമ്മൾ ഒത്തിരി പേരുടെ മരണത്തിൽ പങ്കെടുക്കാറുണ്ട്, ശവസംസ്കാരത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇന്നാര് മരിച്ചു, ഇന്നാരെ അടക്കിയെന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ നമ്മൾ മരിക്കുമെന്നോ നമ്മളെ അടക്കുമെന്നോ നമ്മൾ ചിന്തിക്കാറില്ല. ഇപ്പോഴേ പേടി തുടങ്ങി. നമ്മളാരേലും ഇങ്ങനെ നമ്മൾ പെട്ടിപ്പലക കീറിക്കിടക്കുന്നതും കീറിക്കിടക്കാൻ എടുത്ത് കിടത്തുന്നതും എല്ലാവരും ചുറ്റും കൂടിയിരുന്ന് സമയമാം രഥത്തിൽ പാടുന്നതും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്പ്രേ അടിക്കുന്നതും പൗഡർ കുടഞ്ഞിടുന്നതും ഒത്തിരി പേർക്ക് കുടഞ്ഞിട്ട് കൊടുത്തതല്ലേ? നമ്മളത് കാണാറുണ്ടോ? ഇല്ല, കാണത്തില്ല. അഥവാ അങ്ങനെ കാണുമെന്ന് കണ്ട ഉടനെ രക്തത്താൽ ജയം പറഞ്ഞ് നമ്മളങ്ങ് മാറും. പക്ഷെ എത്ര രക്തത്താൽ ജയം പറഞ്ഞാലും ഒരു ദിവസം പോയേ ഒക്കത്തുള്ളൂ. അനിവാര്യമായതിനെ അവഗണിച്ചത് കൊണ്ട് കാര്യമില്ല. മരണത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച് അറബികളുടെ ഇടയിലൊരു കഥയുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, അറബിയുടെ ഭൃത്യൻ രാവിലെ കുതിരപ്പുറത്ത് കയറി ചന്തയിൽ പോയി സാധനം വാങ്ങാൻ. അവിടെ ചെന്നപ്പോൾ മരണദൂതൻ അവിടെ നിൽക്കുന്നു. മരണദൂതൻ അറബിയുടെ ഭൃത്യനെ ഒന്ന് നോക്കിയെന്നവൻ പറയുന്നേ. അവൻ സഞ്ചി ഇട്ടിട്ട് ഒറ്റ ഓട്ടം ഓടി ഓടി അറബിയുടെ അടുക്ക വന്നു. അറബി, നീ എന്താടാ ഇങ്ങ് ഓടി വന്നത്? അത് ഞാൻ ചന്തയിൽ ചെന്നപ്പം മരണദൂതൻ നിൽക്കുന്നു, അവനെന്നെ നോക്കി. അപ്പോൾ അറബി പറഞ്ഞു, ഒരു കാര്യം, ഈ കുതിര ഇവിടെ കെട്ടിയിട്ട് എനിക്ക് ഏറ്റവും വേഗതയുള്ള കുതിരയെ തരാം, ആ കുതിരപ്പുറത്ത് കയറി ദാസ് ഐലൻഡിലേക്ക് ഓടിക്കോളാൻ പറഞ്ഞു, രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. അവൻ പോയ പുറകിന് അറബി ചന്തയിൽ ചെന്നു. അപ്പോഴും മരണദൂതൻ പോയിട്ടില്ല, അവിടെ നിൽക്കുക. അറബി ചോദിച്ചു, നീ മരണദൂതനെ, എൻ്റെ ഭൃത്യനെ നീ പേടിപ്പിച്ചോ? ഉടനെ മരണദൂതൻ പറഞ്ഞു, ഞാനവനെ പേടിപ്പിച്ചു ഒന്നുമില്ല, ഞാനവനെ ഒന്ന് നോക്കി. നോക്കാനൊരു കാര്യമുണ്ട്, ഇന്ന് വൈകിട്ട്. അപ്പം അറബി അവനെ പറഞ്ഞു വിട്ടേക്കുന്ന അഞ്ചു മണിക്ക് മുമ്പ് അവിടെ എത്തണം, സൂര്യാസ്തമനത്തിന് മുമ്പ് അവിടെ ചെല്ലണം, കാരണം പിന്നെ കുതിരയ്ക്ക് ലൈറ്റില്ലല്ലോ, പാഞ്ഞോളാൻ പറഞ്ഞു. അപ്പം മരണദൂതൻ പറഞ്ഞു, ഞാനവനെ പേടിപ്പിച്ചു ഒന്നില്ല, നോക്കി. നോക്കാനൊരു കാര്യമുണ്ട്, ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് എനിക്കവനെ ദാസ് ഐലൻഡിൽ വെച്ച് പിടിക്കേണ്ടതാ.
അവൻ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. ഇവൻ ഇവിടെ നിന്നാൽ എനിക്കെങ്ങനെ അവനെ അവിടുന്ന് പിടിക്കാനൊക്കുന്നത് നോക്കിയാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് മരണദൂതന് പിടിക്കേണ്ട അറബിയുടെ ഭൃത്യൻ ചന്തയിൽ ചെന്നിട്ട് സാധനം വാങ്ങാതെ അവിടെ ഇട്ടിട്ട് ഓടി അഞ്ചു മണിക്കേക്ക് പായുക. ചില ആളുകളൊക്കെ മരണത്തെ തോപ്പിച്ചെന്നൊക്കെ പറയും. ഇന്ന് രാത്രി ഞങ്ങൾ ഈ നാട്ടുകാരോട് പറയാം, തൽക്കാലം രക്ഷപ്പെട്ടെന്ന് പറയണം. മരണത്തെ തോൽപ്പിച്ച് ഒരുവനുണ്ട്, ഒരുവനേ ഉള്ളൂ, അവൻ നസറായനായ യേശുവാണ്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ നിനക്ക് തരാൻ അധികാരമുള്ള ഒരുവനുണ്ട്, അവൻ ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. ക്യാൻസർ വന്ന് മരിക്കുമെന്ന് പറഞ്ഞു വരും, ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുമെന്ന് പറഞ്ഞു വരും, കോവിഡ് വന്നിട്ടും മരിക്കാതെ ഇവിടുന്ന് സ്തോത്രം പറയുന്ന ചിലരുണ്ട്. അത് ജീവന്റെ മേലും മരണത്തിന്മേലും അധികാരമുള്ള നസറായനായ യേശുവിന്റെ കൃപയാണ്. ഒന്ന് കൈയടിച്ച് വാ തുറന്ന് ശക്തിയോടെ പറ, യേശു കർത്താവിന്റെ കൃപയാണെന്ന് പറ. പോരാ, ശക്തിയോടെ. കൃപ, കൃപ, കൃപ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിങ്ങൾക്കറിയാം, ഞാൻ അതിനുശേഷം ഇപ്പോഴാണ് തോന്നുന്നു ഇവിടെ വരുന്നത്. ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി കാർഡിയാക് അറസ്റ്റിന്റെ രൂപത്തിൽ മരണം എന്നെ ചുറ്റും നിന്നു. നിങ്ങളൊക്കെ അറിഞ്ഞു, പ്രാർത്ഥിച്ചു, ലോകം മുഴുവൻ ഇവിടെയുള്ള ദൈവദാസന്മാർ സഭയൊക്കെ പ്രാർത്ഥിച്ചു. എൻ്റെ ശബ്ദം നിലച്ചെന്ന്, എൻ്റെ ഹൃദയസ്പന്ദനം നിലച്ചെന്ന് സാത്താൻ ചിന്തിച്ചു. എന്നാൽ സ്വർഗത്തിലെ ദൈവം തൻ്റെ പ്രോഗ്രാം ഡയറിയിൽ എഴുതി വെച്ചിരുന്നു. ഇന്ന് എത്ര തീയതി? ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി കുരിയ ഇരുപത്തിമൂന്നാം തീയതി കുര്യാനുമുകൾ കിഴക്കേത്തെരുവിൽ ഞാൻ നിൽക്കണമെന്ന് തമ്പുരാൻ തൻ്റെ പ്രോഗ്രാം ഡയറിയിൽ എഴുതി വെച്ചു. ഇതെല്ലാം ഒത്തിരി പ്രോഗ്രാം എഴുതി വെച്ചു. അവിടെ എല്ലാം ഞാൻ പൊക്കോണ്ടിരിക്കുക. ഞാൻ പല വേദി പറയുന്ന ആവർത്തിക്കാൻ വിട്ട് കളഞ്ഞിട്ടും കർത്താവ് സമ്മതിക്കുന്നില്ല. നിന്നോട് പറയാൻ പരിശുദ്ധാത്മാ പറയുന്നു, നിന്നെക്കുറിച്ചുള്ള, നിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള, നിന്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പിശാചിൻ്റെ പദ്ധതികൾ പരാജയപ്പെടും. ഓ ഹോഷമ റൊക്കുനി ഹംതുനിയ, ദൈവത്തിൻ്റെ പദ്ധതി വിജയിക്കും. കരമടിച്ചോ, വാ തുറന്നോ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ. ഓഷ ഗൗറമ റൊഖോനി ഹംതുനിയ, ദുഷ്ട പിശാചികൾക്ക് വിളിച്ചു പറ, ദുഷ്ട പിശാചേ, എന്നെക്കുറിച്ചുള്ള, എൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള നിന്റെ പദ്ധതികൾ പരാജയപ്പെടും. എൻ്റെ ദൈവത്തിന്റെ പദ്ധതി വിജയിക്കും. ഭയപ്പെടരുത്. അപ്പോൾ ഒന്നിൽ ശ്രദ്ധിക്കൂ, ലോകാവസാനം അല്ലെങ്കിൽ ജീവാവസാനം. ആദ്യം എന്തെന്നറിയില്ല, എന്തായാലും രണ്ടിലും നടക്കും. ഒന്നെങ്കിൽ ജീവം അവസാനം. നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പ് പ്രതീക്ഷിക്കാത്ത സമയത്ത് ജീവിതത്തിന് തിരശ്ശീല വീഴും.
ഇല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഈ ലോകത്തിന് തിരശ്ശീല വീഴും. എന്നാൽ ഇവിടെ ഇരിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്ക് ഭയപ്പെടാനില്ല. Praise the Lord. ഈ കൂടാരം പോയാലും ഒരു കൊട്ടാരം സ്വർഗം ഒരുക്കുന്നുണ്ട്. ഇളകുന്ന ഈ രാജ്യം പോയാൽ ഇളകാത്തൊരു രാജ്യം ദൈവം നമുക്കായി ഒരുക്കുന്നു. എത്ര പേർക്ക് പ്രത്യാശയോടെ ശക്തിയോടെ സ്തോത്രം പറയാൻ കഴിയും? ഒന്ന് എഴുന്നേറ്റേ മക്കളെ, ഒന്ന് എഴുന്നേറ്റേ. ഈ ലോകരാജ്യം അസ്തമിക്കാറായി, മേലോകരാജ്യം വേഗമീത ആഗമിക്കാറായി. കേട്ടിച്ചോ? ഈ ലോകരാജ്യം.
ഈ ലോകരാജ്യം അസ്തമിക്കാറായി, മേലോകരാജ്യം വേഗമീത ആഗമിക്കാറാ. പാപമില്ല പരിശുദ്ധൻ പാരിടത്തിൽ വന്നു തന്റെ, പാപമില്ല പരിശുദ്ധൻ പാരിടത്തിൽ വന്നു തന്റെ, പാവനമായി ജീവിക്കുന്ന പാവനരെ ചേർത്തിടുമേ, പാവനമായി ജീവിക്കുന്ന പാവനരെ ചേർത്തിടുമേ.
യെസ്, എല്ലാവരും ചേർന്ന് പാടിയാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ. ഓ അല്പകാലം മാത്രമേയുള്ളൂ, നാം എത്ര വേഗം കൃത്യമായി വേല തീർത്തിടാം.
ഹല്ലേലൂയ, ശക്തിയോടെ ഹല്ലേലൂയ.
ഓ അല്പകാലം മാത്രമേയുള്ളൂ, നാം എത്ര വേഗം കൃത്യമായി വേല തീർത്തിടാം.
ഓ
എത്ര നാൾ ലഭിച്ചിടുമോ അത്ര നാളും രക്ഷകന്റെ, എത്ര നാൾ ലഭിച്ചിടുമോ അത്ര നാളും രക്ഷകന്റെ പുത്രത്വത്തിൻ ആത്മാവാലെ ശക്തിയായി തൻ വേല തീർക്കാം. പുത്രത്വത്തിൻ ആത്മാവാലെ ശക്തിയായി തൻ വേല തീർക്കാം. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ. ആമേൻ. വീണ്ടെടുക്കപ്പെട്ട കൂട്ടമേ, വേഗമുണർന്നു രക്ഷകന്റെ വേല ചെയ്യുവേ.
ഹല്ലേലൂയ. ഒരിക്കലൂടെ കൈ ഉയർത്തിയ ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ടെ. രണ്ടവസാനങ്ങൾ, ഒന്നിൽ ജീവാവസാനം അല്ലെങ്കിൽ ലോകാവസാനം. ഈ ഞാൻ കൂടെ കൂടെ പറയാറുണ്ട്, നമ്മൾ ഇവിടുന്ന് സ്തോത്രം പറയുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യമുണ്ട്, ജീവനും കൃപയും നീ എനിക്ക് നൽകി, യഹോവേ നിന്റെ കടാക്ഷം എൻ്റെ ശ്വാസത്തെ പരിപാലിക്കുന്നു. Pastor B Monachan എന്ന ഞാനിവിടെ നിൽക്കുമ്പോൾ നിങ്ങൾ കാണാതൊരു കരം എൻ്റെ ശ്വാസമകത്തേക്ക് തള്ളുക. ആ കരം ഒരു തവണ എൻ്റെ ശ്വാസം തള്ളിയിൽ ഇവിടെ പിടഞ്ഞു വീഴും. ഇരുന്നൂറ്റമ്പത് ഡോക്ടർമാർ ഇവിടെ ഉണ്ടെങ്കിലും അവർക്ക് സഹായിക്കാൻ കഴിയില്ല.
അതെ സഹോദര, നിന്റെ ശ്വാസം, സഹോദരി നിന്റെ ശ്വാസം, നിന്റെ കുഞ്ഞിൻ്റെ ശ്വാസം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം പരിപാലിക്കുക. നിങ്ങൾ വാരി വിഴുങ്ങുന്ന ഗുളികയുടെ ശക്തിയോ നിങ്ങളെ നോക്കുന്ന ഡോക്ടറുടെ നൽപ്പോ ഹോസ്പിറ്റലിൻ്റെ വലിപ്പമോ കൊണ്ടല്ല ഇന്ന് രാത്രി ഇവിടുന്ന് സ്തോത്രം പറയുന്നത്. നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി തീരാത്തതുകൊണ്ടാ. ഒന്നുകൂടെ കൈയടിച്ചോ. എത്ര ദൈവത്തെ സ്തുതിക്കാമോ? കൈ ഒന്ന് ഉയർത്താൻ കഴിഞ്ഞാൽ ഭാഗ്യമാ. കൈ ഉയർത്താൻ കഴിഞ്ഞാൽ ഭാഗ്യമാ. ഉയർത്തിയ കൈ താക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യമാ. കരമടിക്കാൻ കഴിഞ്ഞാൽ ഭാഗ്യമാ, കൃപയാ. വാ തുറക്കാൻ കഴിഞ്ഞാൽ കൃപയാ. തുറന്ന വാ അടയ്ക്കാൻ കഴിഞ്ഞാൽ കൃപയാ. ശക്തിയോടെ വാ തുറന്ന് കൈകടിച്ച് അന്യഭാഷ ദൈവത്തെ സ്തുതിച്ചോ ശക്തിയോടെ. ഹല്ലേലൂയ. ലോകരാജ്യം അസ്തമിക്കാറായി. ഒന്നുകിൽ ജീവാവസാനം, അല്ലെങ്കിൽ ലോകാവസാനം. ഇത്ര നാളായി കേൾക്കുന്നതാ കർത്താവിൻ്റെ വരവെന്ന്. ഇതൊന്നുമല്ല ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നു. പല ദിവസവും പറഞ്ഞല്ലോ, എന്താണ് നമ്മുടെ ഉത്തരവാദിത്തം? ലോകാവസാനിക്കുക അല്ലെ ജീവിതം അവസാനിക്കുക, എപ്പോഴെന്നറിയില്ല. നമ്മുടെ ഉത്തരവാദിത്തം എന്താണ്? നാം എന്ത് ചെയ്യണം, എന്ത് ചെയ്യാതിരിക്കണം? ഇതാണ് വളരെ പ്രധാനപ്പെട്ടത്. ദൂരെ കേൾക്കുന്നവർക്കും മനസ്സിലാകുന്ന പോലെ ലളിതമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നേ, നമ്മുടെ ഉത്തരവാദിത്തം സമയത്തെ അറിയുക. ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അമ്പത്തിനാലാം വാക്യം.
പിന്നെ അവൻ പുരുഷാരത്തോട് പറഞ്ഞത്, പടിഞ്ഞാറ് നിന്ന് മേഘം പൊങ്ങുന്നത് കാണുമ്പോൾ പെരുമഴ വരുന്നുവെന്ന് നിങ്ങൾ ഉടനെ പറയുന്നു, അങ്ങനെ സംഭവിക്കുകയും ചെയ്യുന്നു.
ആ യെസ്. അടുത്തത്
തെക്കൻ കാറ്റ് ഊതുന്നത് കണ്ടാലോ അത്യുഷ്ണമുണ്ടാകുമെന്ന് പറയുന്നു, അത് സംഭവിക്കുകയും ചെയ്യുന്നു.
ആ യെസ് ആ ആ
കപടഭക്തിക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവത്തെ വിവേചിപ്പാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തെ വിവേചിപ്പാൻ അറിയാത്ത
ആ അപ്പൊ കാലത്തെ വിവേചിക്കണം സഭ. റോമാലേഖനം പതിമൂന്ന് പതിനൊന്ന്, രാത്രി കഴിവാറായി പകലടുത്തു, രക്ഷ ഇപ്പോൾ വിശ്വസി സമയത്തേക്കാൾ വളരെ അടുത്തിരിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ സമയത്തെ അറികയാൽ തന്നെ. തെസ്സലോനിക്യ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, നേരത്തെയും സമയം കുറിച്ച് നിങ്ങളെ എഴുതി അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കള്ളൻ രാത്രി വരുന്ന പോലെ കർത്താവിൻ്റെ പ്രത്യക്ഷത ഉണ്ടാവും. ഇനി എന്നാ നടക്കാനാ, അടയാളമൊന്നും ഇനിയും പറയേണ്ട കാര്യമില്ല. പക്ഷെ നമ്മുടെ ഉത്തരവാദിത്വം ഒന്ന്, സമയം അറിയുക. ദൈവമേപ്പവനം പറഞ്ഞു, കൊക്കും ഈവൽ പക്ഷിയും പെരിഞ്ഞാറയും മടങ്ങി വരവിൻ്റെ കാലം അറിയുന്നു, എൻ്റെ ജനമോ അറിയുന്നു. ഈ യോബിന്റെ പുസ്തകം പടക്കുതിരയോടാണ് നമ്മെ ഉപമിച്ചിരിക്കുന്നത്. ദൈവവേദന പടക്കുതിര. എന്താണ് പടക്കുതിരയുടെ പ്രത്യേകത? യോബിന്റെ പുസ്തകം മുപ്പത്തൊമ്പതിന്റെ പത്തൊമ്പത് മുതലുണ്ട്. ഇരുപത്തഞ്ചാം വാക്യം വായിച്ചോ. പട ആ കാകളനാദം ധ്വനിക്കും തോറും അത് ഹാ ഹാ എന്ന് ചിനയ്ക്കുന്നു.
കാഹളനാദം ധ്വനിക്കും തോറും അത് ഹാ ഹാ എന്ന് ചിനയ്ക്കുന്നു. പടയും പടനായകന്മാരുടെ മുഴക്കവും
കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോണം. പടയും പടയനായകന്മാരുടെ മുഴക്കവും ആർപ്പും ദൂരത്ത് നിന്നും മണക്കുന്നു.
ആർപ്പും ദൂരത്തുനിന്ന് മണക്കുന്നു.
കണ്ടോ, വിശ്വാസിയെ നീ പടക്കുതിരയ്ക്ക് തുല്യനാണ്. പടയും പടനായന്മാരുടെ മുഴക്കവും ആർപ്പും ദൂരത്ത് നിന്നും മണക്കുന്നു. ഒരു ദൈവ പൈതൽ സംഭവിപ്പാൻ പോകുന്നത് എന്തെന്ന് ദൂരത്ത് നിന്ന് മണക്കറിയുന്നവനായിരിക്കണം.
നീ ദൈവത്തിൽ നെടുമ്പാട് വീഴും ദൈവ പൈതലെങ്കിൽ നിന്നെ അറിയിക്കാതെ ദേശത്ത് ദൈവം ഒന്നും ചെയ്യില്ല. എത്ര കൈ പൊങ്ങും ഇന്ന് രാത്രി? കരയുന്ന നിന്നെ, പ്രാർത്ഥിക്കുന്ന നിന്നെ അറിയിക്കാതെ ദൈവം ദേശത്തൊന്നും ചെയ്യില്ല. ഓ, അബ്രഹാമിൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞ്, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിനോട് എനിക്ക് പറയാതിരിക്കാൻ കഴിയുമോ എന്ന്. അബ്രഹാമിനെ ഓർത്ത് ദൈവം ലോത്തിനെ വിടുവിച്ചെങ്കിൽ രാത്രി പരിശുദ്ധാത്മാ പറയുന്നു, നിന്നെ ഓർത്ത് ചിലരെ അവൻ വിടുവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ റുഗൂനി ഹംതുനിയ. എല്ലാവരും ദൈവത്തെ ആരാധിച്ചോ ഇന്ന് രാത്രി? കൈകളടിച്ചോ, ശക്തിയോട് ദൈവത്തെ സ്തുതിച്ചോ. പ്രാർത്ഥിക്കുന്ന നിന്നെ ഓർത്ത്, കരയുന്ന നിന്നെ ഓർത്ത്, ഓ ഷമ റഖുനിയ, ചില ദൈവം വിടുവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം. സമയം അറിയണം. എന്താ വായിച്ചേ? കാലാവസ്ഥ നിരീക്ഷണം നടത്താൻ അറിയാം, രാഷ്ട്രീയ നിരീക്ഷണം നടത്താൻ അറിയാം. കാലത്തെ വിവചിപ്പാൻ കഴിയുന്നുണ്ടോ? ഒന്ന്, കാലത്തെ വിവചിക്കുക. സമയം കുറവാണ്, ഇത് പ്രസംഗിക്കട്ടെ, കുറച്ച് സമയം വേണം. രണ്ട്, സമയം അറിയിക്കുക. ഒന്ന് പറഞ്ഞേ, ആദ്യം ഞാനെന്താ പറഞ്ഞേ? സമയം ഒന്ന് പറഞ്ഞായിട്ട് കേൾക്കട്ടെ. അറിയുക. നമ്മുടെ ഉത്തരവാദിത്തം സമയം അറിയണം, നേരെ ഏതാണെന്ന് അറിയണം, നേരെ ഏതാണെന്ന് അറിയണം. രണ്ട്, സമയം അറിയിക്കുക. യെശയ്യാപ്രവചനം ഇരുപത്തൊന്നിന് പതിനൊന്ന്, കാവൽക്കാരാ കാവൽക്കാരാ മതി മതി, ഞാൻ പറയാം.
ഭൂമിയെക്കുറിച്ചുള്ള പ്രവാചകം.
രാത്രി എന്തായെന്ന് സേരിൽ നിന്നൊരു വിളിച്ചു ചോദിക്കുന്നു. അതിന് കാവൽക്കാരന്റെ മറുപടി, പ്രഭാതവും പ്രദോഷവും വരുന്നു, രാത്രിയും പകലും ഒന്നിച്ചു വരുന്നു. ഞാൻ രാത്രി കഴിവാറ എന്നൊരു വിഷയം പ്രസംഗിക്കും. ഈ രാത്രിയും പകലും ഒന്നിച്ചു വരുന്നു, അതിൻ്റെ അർത്ഥം എന്താ? ഈ ലോകജീവിതം രാത്രിക്ക് തുല്യമായി അനുഭവിക്കുന്ന ദൈവമക്കളുടെ രാത്രി മാറി ഒരു പകൽ വരാൻ പോകുന്നു. ഈ ലോകജീവിതം പകലിന് സമാനമായി അനുഭവിക്കുന്നവന്റെ പകല് മാറി ഭീകരമായൊരു രാത്രി വരാൻ പോകുന്നു. ഒരു രാത്രിക്കും പകലിനും ഇടയിലുള്ള സന്ധ്യാകാലത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. Praise the Lord. ശക്തിയോടെ കൈ ഉയർത്തിയ സ്തോത്രം പറഞ്ഞേ. അപ്പൊ ഒന്ന്, സമയം അറിയുക. രണ്ട്, സമയം അറിയിക്കുക. സമയം അറിഞ്ഞവനെ സമയം അറിയിക്കാൻ കഴിയൂ. നമ്മെ കർത്താവ് ദേശത്തിന്റെ കാവൽക്കാരനാക്കി വെച്ചിരിക്കുകയാണ്. സമയം അറിയിക്കേണ്ട ചുമതല നമുക്കുള്ളതാ. സമയം അറിഞ്ഞാലേ അറിയിക്കാനൊക്കൂ. പഴയ ക്ലോക്കും വാച്ചും ഒക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു വാച്ച് കടയുടെ ക്ലോക്ക് കടയുടെ മുമ്പിൽ എല്ലാ ദിവസവും ഒരു കൃത്യസമയമാകുമ്പോൾ ഒരു മനുഷ്യൻ വന്ന് നോക്കിയിട്ട് പോകുന്ന കാണാം. ഒരു ദിവസം കടയുടെ ഉടമസ്ഥൻ ഇറങ്ങി വന്ന് ചോദിച്ചു, സാറേ, സാർ എന്നെ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഈ ക്ലോക്കേ നോക്കിയിട്ട് പോകുന്നതെന്ന് കടയിലോട്ട്. എന്നിട്ട് അയാൾ പറഞ്ഞു, ഞാനപ്പുറത്തെ ഫാക്ടറിയിലെ വാച്ചറാണ്, ഓരോ മണിക്കൂർ ഇടവിട്ട് എനിക്ക് സൈറൺ ഊതണം, ഞാൻ എൻ്റെ വാച്ച് റെഡിയാക്കുന്നത് ഇവിടെ വന്ന് നിങ്ങളുടെ ഈ ക്ലോക്കെ നോക്കിയാണ്. ഉടനെ അയാൾ ചോദിക്കുക, സാറാണോ അവിടെ സൈറൺ ഊതുന്നേ? സാറ് സൈറൺ ഊതുന്ന കേട്ടാ ഞാൻ ഇവിടുത്തെ ക്ലോക്ക് റെഡിയാക്കി വെക്കുന്നത്.
സ്തോത്രം. സാറ് സൈറൺ ഒന്ന് കേട്ട് ഇവിടുത്തെ ക്ലോക്ക് റെഡിയാക്കും, ഇവിടുത്തെ ക്ലോക്ക് നോക്കി സാർ വാച്ച് റെഡിയാക്കും. കാകളം തെളിവില്ലാതെ നാദം കൊടുത്താൽ ആര് പടയ്ക്ക് പുറപ്പെടും? യേശു വരാറായെന്ന് പ്രസംഗിക്കുന്ന പാടുന്ന നിനക്കൊരു മാറ്റമുണ്ടോ? സ്തോത്രം ഇച്ചിരി കുറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ഇസ്രായേൽ മക്കളുടെ പുറപ്പാടിൻ്റെ അന്ന് വരെ അവർക്ക് കഷ്ടതയും സങ്കടവും പരാതി പറച്ചിലുമേ ഉള്ളൂ. പുറപ്പാടിൻ്റെ അന്ന് വീട്ടിൽ, ഇസ്രായേൽ മക്കളുടെ വീട്ടിലൊരു ഒരുക്കം. സ്തോത്രം. സാധനങ്ങൾ പാക്ക് ചെയ്യുന്നു, പെസഹാ കുഞ്ഞാടിനെ ഇറക്കുന്നു, പാട്ട് കേൾക്കുന്നു. അയൽക്കാർ വന്ന് ചോദിക്കും, എലിസബത്തെ, മേരിക്കുട്ടി, എന്താ പതിവില്ലാത്തൊരു പാട്ട്, ഒരു ഒരുക്കം എന്താ? അവർ പറയും, ഇന്ന് രാത്രി ഞങ്ങളുടെ പുറപ്പാടാ. വല്ലതും മനസ്സിലാകുന്നുണ്ടോ? ലോക സംഭവങ്ങൾ കാണുമ്പോൾ വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നിന്റെ മുഖം തെളിയണം. നീ ഒരുങ്ങാൻ തുടങ്ങണം. നിന്റെ ഒരുക്കത്തിന് കാരണം ചെന്ന് പറയണം, ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ പോകാൻ, സ്വന്തം വീട്ടിൽ പോകാൻ നേരവാ എന്ന്. ഒന്ന്, സമയം അറിയുക. രണ്ട്, സമയം അറിയിക്കുക. മൂന്ന്, കാവൽക്കാരൻ്റെ ഉത്തരവാദിത്തം മുന്നറിയിപ്പ് കൊടുക്കുക. യെഹെസ്കേൽ പ്രവചനത്തിൽ എഴുതിയിട്ടുണ്ട്, നമ്മൾ കേൾക്കാറുള്ള മൂന്നിന്റെ പതിനേഴ്, ഞാൻ ദേശത്തെ ഒരു കാവൽക്കാരനെ ആക്കിയാൽ അവൻ മുന്നറിയിപ്പ് കൊടുക്കണം. അവിടെ എഴുതിയിരിക്കുന്നത്, ദുഷ്ടനോട് നീ മരിക്കുമെന്ന് ഞാൻ അരുളി ചെയ്യുമ്പോൾ നീ എൻ്റെ വായിൽ നിന്ന് വചനം കേട്ടവനെ അറിയിക്കണം. അവൻ മാനസാന്തരപ്പെട്ടാൽ രക്ഷപ്പെട്ടു. ഇനി അവൻ കേട്ടില്ലെങ്കിൽ, സ്തോത്രം, കേട്ടാൽ, നീ അറിയിച്ചതവൻ കേട്ടില്ലെങ്കിൽ അവൻ്റെ പാപം അവൻ്റെ മേലിരിക്കും. എന്നാൽ നീ അവനെ അറിയിച്ചില്ലെങ്കിൽ അവൻ്റെ രക്തം ഞാൻ നിന്നോട് ചോദിക്കും. അവിടുത്തെ അടുത്ത പദം നീതിമാനെ അറിയിക്കണമെന്നുണ്ട്. ഇരുപത്തൊന്നാം വാക്യം വീട്ടിൽ പോയി നോക്കിയാൽ മതി, സമയമില്ല എടുക്കുക വായിക്കാൻ. ഏഹ് ഇരുപത്തൊന്നാം വാക്യത്തിലുണ്ട്. ദുഷ്ടനെ മാത്രമല്ല, അതാ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, കാലം ഇത്രയായല്ലോ. നമ്മളെന്നും കർത്താവ് വരായെന്നും കൊണ്ട് കൈയടിക്കുകയും പാടുകയും അന്യഭാഷ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ജനുവരി മാസം കഴിഞ്ഞ് ഫെബ്രുവരി മാസം തീരാൻ പോവാ. ഒരാളോട് യേശുവിൻ്റെ സ്നേഹം പറഞ്ഞോ? പറഞ്ഞോ? ഒരാളോട് പറഞ്ഞോ? കഴിഞ്ഞൊരു വർഷം ഒരാളെ നീ കർത്താവിനായി നേടിയോ? നിന്റെ കൂടെ ജോലി ചെയ്യുന്നവരോട് യേശുവിനെ കുറിച്ച് പറഞ്ഞോ? നിന്റെ ഫ്ലാ തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ളവരോട് പറഞ്ഞോ? തൊട്ട അയൽക്കാരനോട് പറഞ്ഞോ? വീട്ടിൽ വരുന്ന ഭിക്ഷക്കാരനോട് ലഘുലേഖ കൊടുത്തോ? നമ്മുടെ ഉത്തരവാദിത്തമാ. ദൈവം നിന്നോട് ചോദിക്കും. വർഷാവർഷം കൺവെൻഷൻ നടത്തിയാൽ മാത്രം പോരാ കുഞ്ഞെ, സ്കൂളിൽ കോളേജിൽ നിന്നെ ആക്കിയിരിക്കുന്നത് കാവൽക്കാരനായിട്ടാണ്.
അവൻ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ പറയണം. എന്താ വേദവചനം പറഞ്ഞേ? കാഹളനാദം പോലെ നിന്റെ ശബ്ദം ഉയർത്തി വരാൻ പോകുന്ന അനർത്ഥം വിളിച്ചു പറയുക. രക്ഷപ്പെടാനുള്ള അവസാന കാഹളം ഊതേണ്ട അവസരമാണിത്. ഒന്നുകൂടെ ദൈവമക്കളൊന്ന് കൈയടിച്ചോ, ശക്തിയോടെ ദൈവത്തിന് മഹത്വപ്പെടുത്തിക്കോ. അതെ, നമ്മുടെ ഉത്തരവാദിത്തം മുന്നറിയിപ്പ് കൊടുക്കുക, മുന്നറിയിപ്പ് കൊടുക്കണം. കാവൽക്കാരന്റെ ഉത്തരവാദിത്വം. ഇനിയും എന്താണ് കാവൽക്കാരന്റെ ഉത്തരവാദിത്വം? യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ വായിച്ചാട്ടെ. യെഹെസ്കേൽ
ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിനു മതിൽ കെട്ടി എന്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ ഞാൻ അവരുടെ ഇടയിൽ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല താനും.
ആ ആ യെസ് ആ
ആകയാൽ ഞാൻ എന്റെ ക്രോധം അവരുടെ മേൽ പകർന്ന് എന്റെ കോപാഗ്നി കൊണ്ട് അവരെ മുടിച്ചു കളഞ്ഞിരിക്കുന്നു.
കണ്ടോ? അപ്പം ഇവിടെ എഴുതിയിരിക്കുന്ന പവർ ഓഫ് ഇന്റർസീഡിങ്. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. മധ്യസ്ഥതയുടെ ശക്തി. ഞാൻ അവരെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് എൻ്റെ മുമ്പാകെ ഇടിവിൽ നിൽക്കേണ്ടതിന് ഒരു പുരുഷനെ അന്വേഷിച്ചു, ആരെയും കണ്ടില്ല. അതുകൊണ്ട് എൻ്റെ കോപം ഞാൻ അവിടെ മേൽ ചൊരിഞ്ഞ തകർത്ത് കളയും എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഇടിവിൽ നിൽപ്പാൻ ആളുണ്ടെങ്കിൽ, മധ്യസ്ഥത അണയ്ക്കാൻ ആളുണ്ടെങ്കിൽ, മുട്ടിന്മേൽ നിൽപ്പാൻ ആളുണ്ടെങ്കിൽ ദൈവം ന്യായവിധി താമസിപ്പിക്കും. ഒരു വീട്ടിൽ ഒരാൾ കരയാനുണ്ടെങ്കിൽ അവനെ ഓർത്ത് അവളെ ഓർത്ത് ആ വീടിൻ്റെ ന്യായവിധി ദൈവം താമസിപ്പിക്കും. ഒരു സഭയിൽ ഒരു കുടുംബം ഇടിവിൽ നിൽപ്പാനുണ്ടെങ്കിൽ അവനെ ഓർത്ത് അവളെ ഓർത്ത് ആ കുടുംബത്തെ ഓർത്ത് ആ സഭയുടെ ന്യായവിധി ദൈവം താമസിക്കും. ദൈവത്ത് പത്ത് ദൈവമക്കൾ ഹുഷമ റഗുനിയ മുട്ടിന്മേ നിൽക്കാനുണ്ടെങ്കിൽ ആ ദൈവമക്കളെ ഓർത്ത് ആ ദേശത്തിൻ്റെ ന്യായവിധി ദൈവം താമസിപ്പിക്കും. എത്ര പേർക്ക് ശക്തിയോട് സ്തോത്രം പറയാൻ കഴിയും? മനസ്സിലാക്കി തരാ. വർഷം മുഴുവൻ വെള്ളവും വളവും വലിച്ചു കുടിച്ച് ഫലം നൽകാൻ നിന്ന വൃക്ഷത്തെ വെട്ടിക്കളയാൻ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ യജമാനൻ ഓർഡറിട്ടു. അപ്പോൾ തോട്ടം സൂക്ഷിപ്പുകാരൻ നെടുമ്പാട് വീണു. അയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, ഫലം നൽകിയില്ലെങ്കിൽ വെട്ടിക്കളയാ. ആ തോട്ടം സൂക്ഷിപ്പുകാരൻ്റെ മധ്യസ്ഥത കൊണ്ട് ആ വൃക്ഷത്തിനെ ഒരായുസ് നീട്ടിക്കിട്ടി. പരിശുദ്ധാത്മാവിനോട് വിളിച്ചു പറയാൻ പറയുന്നു, കരയുന്ന നീ നിമിത്തം, പ്രാർത്ഥിക്കുന്ന നീ നിമിത്തം ചിലർക്ക് ആയുസ് നീട്ടിക്കിട്ടും. കരയാൻ ആളുണ്ടെങ്കിൽ ഓഹോ ഷമ റകുനി, പ്രാർത്ഥിപ്പാൻ ആളുണ്ടെങ്കിൽ ന്യായവിധി താമസിപ്പിക്കപ്പെടും, മാനസാന്തരത്തിന് അവസരം തരും. ശക്തിയോടെ കരമടിച്ചോ, വാതുറം ദൈവത്തെ സ്തുതിച്ചോ. പരിശുദ്ധാത്മാവിനോട് പറയുന്നു വിളിച്ചു പറയാൻ, കുഞ്ഞേ, പാപം ചെയ്യുന്ന ജീവിതമേ, നീ വഴിയിൽ നീ വഴിയിൽ തീരേണ്ടതാ. ഓഹോ ഷമ റഗനിയ, നിന്നെ റോഡ് ആക്സിഡന്റ് മാറ്റപ്പെടുത്താൻ, നിന്റെ കൈകാലുകളെ ഒടിച്ചു കളയാൻ, നിന്നെ റോഡിൽ ചതച്ചരച്ചു കളയാൻ ദുഷ്ട പിശാച് പലവട്ടം പദ്ധതിയിട്ടപ്പോഴും നീ അറിയാതെ ഒരു കരം നിന്നെ എടുത്തു മാറ്റിയിട്ടുണ്ടെന്ന് നീ മറന്നു പോകരുതെന്ന് പരിശുദ്ധാത്മാ വിളിച്ചു പറയുന്നു. നിന്റെ ഗുണം കൊണ്ടല്ല, ആരോ നിനക്ക് വേണ്ടി കരയുന്നു.
ഒന്നുകിൽ നിന്റെ അപ്പന്റെ കണ്ണുനീർ, ഓഹോ ശമാറക്കിനിയ, അല്ലെ നിന്റെ അമ്മയുടെ കണ്ണുനീർ, അല്ലെ പാസ്റ്ററുടെ കണ്ണുനീർ, സഭയുടെ കണ്ണുനീർ. ദൈവമേ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ, മാനസാന്തരപ്പെടാൻ ദീർഘമാക്കി അവസരം കൊടുക്കണമെന്ന് ആരോ കരയുന്നു.